കേറിയോ കേറിയോ കേറിയോ. ആ. ഇരുന്നോ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ഓക്കെ. എന്നടി പെണ്ണി?
മുന്നോട്ടായിരുന്നു ബേബിക്ക് ചോക്കോസ് കൊടുക്കാൻ വിശക്കുന്നുണ്ടെന്ന്.
എവിടെയാ വന്നെ നമ്മള്? എവിടെയാ വന്നെ?
നീറുന്നുണ്ടോ?
ഏതാ?
Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ Day4 ആണ് കേട്ടോ. ഒരു ഡേ ഡിലേ ആയിപ്പോയി. ആക്ച്വലി ഞാൻ വോയിസ് ഓവർ കൊടുക്കാൻ ഇച്ചിരി തിരക്കിലായിപ്പോയി കേട്ടോ. അതുകൊണ്ട് വോയിസ് ഓവർ കൊടുക്കാൻ പറ്റിയില്ല. അങ്ങനെ എഡിറ്റ് ചെയ്ത് വെച്ചിരുന്ന സംഭവം ഇപ്പോൾ ഇറക്കാൻ ഓർത്തു കേട്ടോ. അപ്പോൾ എന്താണ്, ഞങ്ങൾ വീട്ടിൽ നിന്ന് തിരിച്ചു വരുന്ന ഡേ ആയിരുന്നു ഇത്, Day4. ഞാനൊരു കഴിഞ്ഞ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു ലാസ്റ്റായിട്ട്, നെക്സ്റ്റ് വീഡിയോയിൽ ഇതായിരിക്കും വരിക എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ വന്നത് കോന്നിയിലാണ് കേട്ടോ. കോന്നിയിൽ നമ്മൾ മെൽബിന് ഒരു പൈനാപ്പിൾ തോട്ടമുണ്ട്. അപ്പോൾ അവിടെ വന്നതാണ്. നിറയെ പൈനാപ്പിൾ ഇട്ട് കേട്ടോ. അപ്പം പൈനാപ്പിൾ ആള് ബിസിനസ്സാണ്. അപ്പോൾ നിറയെ തോട്ടമുണ്ട്. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ നല്ല രസമായിരുന്നു കേട്ടോ. ഞാൻ ഇതുപോലെ ഇത്രയും അടുത്ത് ഒരു പൈനാപ്പിൾ തോട്ടമൊന്നും കണ്ടിട്ടില്ല. ഭയങ്കര പാടാണ് കേട്ടോ. ശരിക്കും നല്ല വെയിലാണ്. ഇവരൊക്കെ എങ്ങനെയാണ് അവിടെ പണിയെടുക്കണേന്നൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ടായിരുന്നു. നല്ല ചേട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഭായിമാരുണ്ടായിരുന്നു. അതെങ്ങനെ ഈ തീ വെയിലായിരുന്നു, തീ വെയിൽ. നമ്മൾ സൺസ്ക്രീൻ ഇട്ടിട്ട് പോയിട്ട് പോലും പൊള്ളുന്ന ഒരവസ്ഥയായിരുന്നു കേട്ടോ. അമ്മാതിരി വെയിലാണ് അവിടെ കിടന്ന് പണിയുന്നതാണ് കേട്ടോ. അപ്പം പൈനാപ്പിളൊക്കെ നമ്മളിപ്പം എനിക്ക് തോന്നുന്നു നമ്മുടെ pineapple city in the world എന്നറിയപ്പെടുന്നതാണ് വാഴക്കുളമാണല്ലോ. അപ്പം വാഴക്കുളത്ത് നമ്മുടെ തൊടുപുഴയ്ക്ക് അടുത്താണ് വാഴക്കുളം. ഞാനെന്നും വാഴക്കുളത്തു നിന്നാണ് ഓഫീസിൽ പോകുന്നത്. അപ്പോൾ അവിടെയാണ് എപ്പോഴും ഞാൻ കാണാറുണ്ട് ഇങ്ങനെ പൈനാപ്പിൾ കൊണ്ടിട്ടിട്ട് എല്ലാവരും കയറ്റിക്കൊണ്ട് പോകുന്നതും. എല്ലായിടവും പോകും കേട്ടോ ഇതൊക്കെ. ഡൽഹി അങ്ങനെ അങ്ങനെ എല്ലായിടവും പോകുന്ന പൈനാപ്പിളുകളാണ് കേട്ടോ ഇത്. അപ്പം ഇത് അവരെ ഔട്ട് ഹൗസ് പോലൊരു സ്ഥലമാണ്. ഈ ഇവർക്ക് താമസിക്കാൻ വേണ്ടിയിട്ട്, പണിക്കാർക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ ആയിട്ട് വെച്ചിരിക്കുന്ന ഒരു ഔട്ട് ഹൗസ് പോലത്തെ ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ മെൽബിൻ പറഞ്ഞു ഇവിടെ അടുത്തൊരു അടിപൊളി സ്ഥലമുണ്ട്, അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അത് ഈ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്തിരിക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് കാട്ടിൻ്റെ അകത്താണ് ഈ സ്ഥലം. ഒരു പുഴയില്ല കേട്ടോ, അരുവിയാന്നാ പറഞ്ഞേ. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ നമ്മൾ വട്ടക്കോട്ട ഇല്ലേ, വട്ടക്കൊട്ട, ആ കൊട്ടയ്ക്കകത്ത് നമ്മളിങ്ങനെ പോകുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പം അതിന് നല്ല ഇങ്ങനെ അറേഞ്ച് ചെയ്ത് നല്ല ഭംഗിയായിട്ട് നല്ല തണലായിരുന്നു. നല്ല മരങ്ങളുടെ ഇടയിൽ കൂടെയൊക്കെ നമ്മളിങ്ങനെ അടിപൊളിയായിരുന്നു കേട്ടോ ഈ സ്ഥലം. എന്തായാലും നിങ്ങൾ പത്തനംതിട്ട വഴി പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാൻ പറ്റിയൊരു സ്ഥലമാണിത്. പിന്നെ അവിടെ ഊഞ്ഞാല ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെല്ലാവരും നിന്ന് ഊഞ്ഞാലയൊക്കെ ആടി. ഞാനും വാവയും ഊഞ്ഞാല ആടിയായിരുന്നു കേട്ടോ. I love Adavi eco tourism കേട്ടോ. അടവി എന്ന് പറയുന്ന സ്ഥലം പേരാണ് അത്. കൊട്ടവഞ്ചിയിലാണ് പോണേ, കൊട്ടവഞ്ചിയിലാണ് പോണേ. അവിടെ എവിടെ എത്തിക്കഴിഞ്ഞാലും കോന്നിയിലെത്തിക്കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് നമ്മൾ ബോട്ടിങ്ങിന് ടിക്കറ്റ് എടുത്തായിരുന്നു. ബോട്ടിങ് ഒരു ബോട്ടിനായിട്ടാണ് നമ്മൾ എടുക്കുക. ബോട്ടല്ല, ഒരു വഞ്ചിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എടുക്കുക. വഞ്ചി എന്നല്ലല്ലോ പറയുന്നത്, കൊട്ടയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ എടുക്കുക. 500 രൂപയായിരുന്നു ആ കൊട്ടയ്ക്കുണ്ടായിരുന്നത്. അപ്പം നമ്മളിങ്ങനെ കൊണ്ടുപോയി, നമ്മൾ ഈ കൂർഗൊക്കെ പോകുമ്പം റിവർ റാഫ്റ്റിംഗ് ഒക്കെ ചെയ്യുന്ന പോലെ കുറച്ച് മുന്നേ വരെ കൊണ്ടുപോകും. എന്നിട്ട് കൊട്ടയിൽ നിന്ന് തള്ളി കളയൊന്നുമില്ല. പക്ഷേ നമ്മളെ ഇങ്ങനെ വട്ടം കറക്കുന്നൊരു പരിപാടിയുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും പതുക്കെ പതുക്കെ ഒന്നൊന്നായിട്ട്, ആ ചേട്ടൻ നല്ലൊരു ചേട്ടനായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോരുത്തരെ ഒന്നൊന്നായിട്ട്, പിന്നെ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഓരോരുത്തരെ ഓരോന്നായിട്ട് പതുക്കെ പതുക്കെ കയറ്റി ആ വട്ടക്കൊട്ടയിൽ ഇരുത്തുമായിരുന്നു കേട്ടോ. അപ്പം നല്ല ഇങ്ങനെ ക്ലീൻ ആൻഡ് ക്ലിയർ വാട്ടർ ആയിരുന്നു കേട്ടോ. വെള്ളം ഇങ്ങനെ നമുക്കിങ്ങനെ തെളിഞ്ഞ് കല്ലൊക്കെ അതിനകത്തുള്ള കല്ലൊക്കെ കാണാം. അതുപോലെ ഭംഗിയായിരുന്നു കേട്ടോ, അതുപോലെ ഭംഗിയായിരുന്നു. അപ്പം വെയിറ്റിന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു എന്തോ ഒരു സാധനം ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഓരോരുത്തരായിട്ട് പതുക്കെ പതുക്കെ കയറി ഓരോ സൈഡിൽ ഇരുത്തിയിട്ട് ഈ കൊട്ട ഇങ്ങനെ നീക്കി അടുത്ത ആളെ ഇരുത്തി. ഇതെല്ലാം ഈ ചേട്ടൻ്റെ ഈ കമ്പിലെ ബലത്തിലാണ് കേട്ടോ, ഇങ്ങനെ കമ്പെല്ലാം തുഴയണ അതിൻ്റെ ബലത്തിലാണ് ഈ കംപ്ലീറ്റ് ആയിട്ട് ഈ വഞ്ചി ഇപ്പം നിർത്തിക്കണേ കേട്ടോ. അപ്പം ഒരാളെ ഇരുത്തി, പിന്നെ അടുത്ത ആളെ ഇരുത്തി, അങ്ങനെ അങ്ങനെ എല്ലാവരും ഇരുന്നായിരുന്നു കേട്ടോ. അപ്പം ഇവരാണ് ആദ്യം കയറിയത്, പിന്നെ പിള്ളേരെ കയറ്റി, പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ജ്യോതിസ് കയറിയത്. ഞാൻ കൊച്ചിനെ കൊടുത്തു, എന്നിട്ട് ഞാൻ അവസാനമാണ് അവിടെ കയറിയത്. അപ്പോൾ പിള്ളേരുടെ അടുത്തെല്ലാം നടുക്കോട്ടിരുന്നോളാൻ പറഞ്ഞു, വെയിറ്റ് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ വാവയും ഇവരെല്ലാവരും ഇരുന്നത് നടുക്കായിരുന്നു കേട്ടോ. ഞാൻ വലിഞ്ഞ് കയറി, എൻ്റെ ഇടയിൽ കൂടെ ഞാൻ വാവയും കൂടെ ആയിട്ടാണ് കയറിയത്. പിന്നെ അത് പിടിച്ചുകൊണ്ട് അതിൽ പിടിച്ചാണ് നമ്മൾ കയറിയത്. പേടിച്ച് കേട്ടോ കയറിയത്, കാരണം ഇങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു സാധനം. പിന്നെ വാവയും കയ്യിലുള്ളത് കൊണ്ട് അനങ്ങി ഇത് മറിയോ അനങ്ങി ഇത് മറിയോ എന്ന് പേടിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണേലും വേറെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും പറ്റിയില്ല. എന്നാലും ഒരു പേടി ഉണ്ടാവുമല്ലോ നമുക്ക്. അപ്പോൾ അത് കഴിഞ്ഞ് അത് കഴിഞ്ഞുള്ള സീനറി ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ബോട്ടിൽ കന്യാകുമാരി പോകാൻ പറ്റാത്തതിന്റെ ഇത് തീർത്തതെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. കലിപ്പ്, കട്ടക്കലിപ്പ് തീർത്തതായിരുന്നു കേട്ടോ. എന്താണെങ്കിലും പിന്നെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തു. നല്ല വെയിലായിരുന്നു. പക്ഷെ വെയിലൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. വെയിലിങ്ങനെ നമ്മൾ വെയിലത്തോട്ട് നോക്കുമ്പോൾ മാത്രം ഭയങ്കര വെയിലായിട്ട് തോന്നും, അല്ലാതെ വെയിലങ്ങനെ പൊള്ളണ വെയിലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ എനിക്ക് തോന്നുന്നു മരങ്ങളുടെ ഇടയിൽ കൂടെയൊക്കെ പോയതല്ലേ, അതുകൊണ്ടായിരിക്കും കേട്ടോ അത്രയ്ക്ക് അങ്ങനെയൊന്നും അറിഞ്ഞില്ല. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് ആ പുറകിലത്തെ ഗ്രീനറി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തോ ഒരു ഭംഗിയായിരുന്നു അത് കാണാൻ. പിന്നെ അത് കഴിഞ്ഞ് ഒരുപാട് ബോട്ടുമുണ്ട് കേട്ടോ, ഒരുപാട് ബോട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ടോക്കൺ നമ്പർ പോലെയാണ് വിളിക്കുന്നത്, ഇന്ന നമ്പർ ഇന്ന നമ്പർ എന്നുള്ള രീതിയിലാണ് കേട്ടോ വിളിക്കുക. അപ്പോൾ ഞാനും വാവേന്റെ കയ്യിൽ പിന്നെ വെയിലുണ്ടായിരുന്നതുകൊണ്ട് ഞാനൊന്ന് തൊപ്പി വെച്ച് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്താണ് സംഭവം, എവിടെയാണ് എന്താണ് നടക്കണേന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നല്ല പക്ഷേ ഒരു എന്താ പറയുക, ഒരു തണുപ്പാണോ പിന്നെ അങ്ങനത്തെ ഒരു ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ചേട്ടൻ ഇങ്ങനെ പറയായിരുന്നു, ചേട്ടന്റെ കൂടെ ഭയങ്കര തിരക്കായിരുന്നു ബോട്ടിൽ. ബോട്ട് ഇഷ്ടംപോലെ കിടപ്പുണ്ട്, പക്ഷെ ആൾക്കാരെയൊന്നും എടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വെറുതെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ആ ചേട്ടൻ പറഞ്ഞത്, ആ ചേട്ടന്റെ കൂടെയുള്ള ആളുടെ അച്ഛനെ എന്തോ ഈ നമ്മുടെ പമ്പയുടെ അടുത്തായിട്ട് ആന ചവിട്ടി ആൾ മരിച്ചുപോയി. അപ്പോൾ കുറേ പേര് ആളെ കാണാൻ വേണ്ടി പോയേക്കാണ്. അതാണിന്ന് ഇത്രയും തിരക്കും ബോട്ടിൽ ആളില്ലാത്തതും, അല്ലെങ്കിൽ ഇങ്ങനെ ഇത്ര തിരക്കുണ്ടെങ്കിലും മാനേജായി പോകാറുണ്ട് എന്നുള്ള രീതിയിൽ ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു. ചേട്ടൻ നന്നായിട്ട് വർത്തമാനം പറയുന്നുണ്ടായിരുന്നു കേട്ടോ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറ്റി. പിന്നെ ഇതിങ്ങനെ ഒരു എന്താ പറയുക, ഒരു കാടിന്റെ ഇടയിലാണെന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെ ഒരു ഇതായിരുന്നു കേട്ടോ. കാടിന്റെ ഇടയിൽ ഇങ്ങനെ ശരിക്കും നമ്മൾ റിവർ റാഫ്റ്റിംഗ് ഒക്കെ പോയിട്ടുള്ളവർക്ക് അറിയായിരിക്കും, നമ്മളിങ്ങനെ അതിന്റെ ഇടയിൽ കൂടെ ഒരു മിനിറ്റ് 2 മിനിറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. ഒരു ശരിയാട്ടോ, ഒരു 2 മിനിറ്റൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അത്രയും ദൂരം ഞങ്ങൾ പോയി. പിന്നെ അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ
The world's greatest authority in modern dancing. Perfect.
അപ്പോൾ കൊട്ടവഞ്ചി കറക്കണ കാര്യം പറഞ്ഞില്ലായിരുന്നു, അത് ഇങ്ങനെയായിരുന്നു കേട്ടോ കറക്കണേ. വട്ടം കറക്കും കേട്ടോ, നമ്മളായിട്ട് കുറേ കഴിയുമ്പോൾ ഭയങ്കര സ്പീഡിലിട്ട് വട്ടം കറക്കും. അതുപോലെ നമ്മളെയും കറക്കിയായിരുന്നു. പക്ഷേ ഇത് കണ്ടോണേ, നമ്മളെ കറക്കുന്നത് കാണാൻ പോണ കേട്ടോ. ഇങ്ങനെയായിരുന്നു കറക്കുമ്പോൾ കാണാനുണ്ടായിരുന്ന ഫുള്ള് ചുറ്റിനായിട്ട് വട്ടം കറക്കണ ചേട്ടൻ വട്ടം കറക്കുക കണ്ടോ, നമ്മളെല്ലാം ഇങ്ങനെ അള്ളി പിടിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ വാവക്കുട്ടൻ എന്റെ ഇടയിൽ എപ്പോഴോ ചാടി ഇങ്ങനെ നിന്നു കേട്ടോ. അപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞു, കുഞ്ഞിനെ പിടിച്ചോ കുഞ്ഞിനെ പിടിച്ചോ, കുഞ്ഞ് ചാടി പോകും എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ അവനെ പിടിച്ച് നടുക്കങ്ങ് ഇരുത്തി, പേടിയായതുകൊണ്ട്.
മറിഞ്ഞു പോവാമല്ലോ, നമ്മളിങ്ങനെ ഒരു കയ്യിലല്ലേ പിടിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ ഇത്ര സ്പീഡിൽ വട്ടം കറക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ചേട്ടൻ ഞാൻ പറഞ്ഞു കുഞ്ഞിനെ പിടിച്ചു, കുഞ്ഞിനെ താഴെ ഇരുത്തിക്കൊള്ളാൻ പറഞ്ഞായിരുന്നു. ഭയങ്കര സ്പീഡിലായിരുന്നു വട്ടം കറങ്ങിക്കൊണ്ടിരുന്നത്. ഇത്രയും സ്പീഡിൽ കറങ്ങുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല കേട്ടോ. അതുപോലെ സ്പീഡിലായിരുന്നു കറക്കിയിരുന്നത്. അപ്പം കൊച്ചിങ്ങനെ ആലോചിക്കണം, ദൈവമേ എന്താണ് എല്ലാം കൂടെ അനങ്ങണേ എന്നുള്ള രീതിയിലുള്ള ഭയങ്കരമായിട്ട് ഇങ്ങനെ തല കറങ്ങും നമുക്ക് ആ ഒരു മിനിറ്റ്. അപ്പോൾ അവനാണെങ്കിലും ഇങ്ങനെ ഒമ്പടോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവൻ പിള്ളേരുണ്ടായിരുന്നതുകൊണ്ട് പിള്ളേരെ നോക്കിക്കൊണ്ടൊക്കെ അങ്ങനെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഭയങ്കരമായിട്ട് നോക്കി ഇങ്ങനെ എന്താ പറയുക, ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസാണ്. ഞാനിങ്ങനെ ജ്യോതിസ് നോക്കുമ്പോൾ ജ്യോതിസ് ഇങ്ങനെ കറങ്ങിയിരിക്കുകയായിരുന്നു. മെൽവിനെ നോക്കിയപ്പോൾ മെൽവിൻ അനങ്ങാതെ ഇരിപ്പുണ്ടായിരുന്നു. പിള്ളേരെ നോക്കിയപ്പോൾ പിള്ളേരാണെങ്കിലും ഇവൻ നോക്കിക്കൊണ്ടിരിക്കുന്നത് പോലെ ഇവനെ നോക്കിക്കൊണ്ട് അവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ജ്യോതിസ് ഇങ്ങനെ തല തല കറങ്ങിയ ജ്യോതിസ് ഏ ഇല്ല ഏ ഇല്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ രണ്ട് പ്രാവശ്യം കറക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ജ്യോതിസ് ഇങ്ങനെ ഇങ്ങനെ കിറങ്ങി കിറങ്ങി വരുന്നൊരവസ്ഥയായിരുന്നു. ഞാനും ഇറങ്ങി ഇറങ്ങി എനിക്കൊരു പകുതി ബോധാവസ്ഥയിലെന്നതാണ് ഞാനിങ്ങനെ എത്തം പെത്തം എത്തം പെത്തമായിട്ട് നടക്കണേ. അപ്പോൾ കൊച്ചിന് ഏതാ ജില്ല ഏതാ ജില്ല എന്ന് അറിഞ്ഞൂടാത്ത അവസ്ഥയിലാണ് ഇരിക്കുന്നതെന്ന് തോന്നുന്നു. അതുപോലെ കറക്കുമായിരുന്നു. പക്ഷെ കൊള്ളായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് കഴിഞ്ഞതൊക്കെ മാറി, പിന്നെ അതൊരു രസമല്ലേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ജാക്കറ്റൊക്കെ തിരിച്ചു കൊടുത്തു. അപ്പോൾ പിന്നെ ഇവർ രണ്ട് മൂന്ന് ഫോട്ടോ എടുത്തേക്കെന്ന് ഓർത്തുകൊണ്ട് പിന്നെ നമുക്ക് ഫോട്ടോ മുഖ്യം ബിഗിലെയാണല്ലോ. അപ്പോൾ ആ ചേട്ടനങ്ങ് തിരിച്ച് അടുത്ത ആളെ കൊണ്ട് പോയിട്ടോ. അങ്ങനെ ഫോട്ടോ മുഖ്യമായതുകൊണ്ട് ഞങ്ങൾ കുറേ ഫോട്ടോയും എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളാ വട്ടം കറങ്ങിയപ്പം ഞങ്ങളുടെ ഫേസ് എന്ത് കോലത്തിലായിരുന്നു എന്നാണ്. രണ്ട് പ്രാവശ്യം വട്ടം കറക്കിയെന്ന് ഞാൻ പറഞ്ഞില്ല, ഇത് എങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. നമ്മളെ കറങ്ങി കഴിഞ്ഞിട്ട് നല്ല വെയിലായിരുന്നു, സൂപ്പർ വെയിലായിരുന്നു. എല്ലാവരും കറങ്ങിക്കഴിഞ്ഞത് എങ്ങനെയായിരുന്നു ഇരുന്നത്, എന്താ പറ്റിയത് ദൈവമേ എന്നുള്ളൊരു ഇതിലായിരുന്നു കേട്ടോ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് എല്ലാം ഒന്നുമില്ല, ശാന്തനായിരിക്കൂ, ശാന്തരാകുവിൻ ശാന്തരാകുവിൻ എന്നുള്ള രീതിയിൽ പിന്നെ ഇരിക്കുന്നതായിട്ടാണ് കണ്ടത്. എന്നാലും കണ്ടോ പിള്ളേരൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ കണ്ണൊക്കെ തള്ളി, അതാ വട്ടം കറങ്ങിയതിന് ശേഷമുള്ള കറക്കമാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞ പോലെ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ എല്ലാം 4 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ഫുഡിൻ്റെ കാര്യമൊക്കെ ഒന്ന് റെഡിയായത്. ഇപ്പം നമ്മളിവിടെ അടുത്ത് തന്നെ ഉച്ചയ്ക്ക് കഴിക്കാൻ പോയത് കുട്ടീസ് എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. എനിക്ക് ഒരു 3 സ്റ്റാർ റെസ്റ്റോറൻ്റായിട്ടൊക്കെ വരുമായിരിക്കാം, പക്ഷേ എനിക്കവിടുത്തെ ഫുഡ് അത്രയ്ക്കങ്ങ് ഒരു നല്ല ഫുഡായിട്ട് എനിക്ക് തോന്നിയില്ലായിരുന്നു കേട്ടോ. ഫുഡ് നല്ലതായിരുന്നു, but quantity was very less. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മെൽബൺ വേറൊരു പറമ്പ് കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ പോയി ഞങ്ങൾ ഓർഡർ ചെയ്തത് ഫ്രൈഡ് റൈസ് ചില്ലി ചിക്കൻ എന്ന് കേട്ടോ, അത് പറയാൻ വിട്ടുപോയി. അത് കഴിഞ്ഞ് അടുത്ത പറമ്പുണ്ട്. അപ്പോൾ ഇതും എത്ര ഏക്കർ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ എല്ലാം പൈനാപ്പിൾ നട്ടേക്കുന്നത് കാണാൻ പോയതാണ് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ കാണിച്ചത് നമ്മുടെ കാറിൽ കിടന്ന കുപ്പിയുടെ അവസ്ഥയാണ്. അമ്മാതിരി വെയിലായിരുന്നു, കാരണം കുപ്പി തന്നെ ചുങ്ങിപ്പോയി കേട്ടോ. ആ അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ കുറച്ച് കലാപരിപാടികളൊക്കെ ആയിരുന്നു പിന്നെ കാറിലുണ്ടായിരുന്നത്. അതെന്താണെന്നുള്ളത് നിങ്ങൾ തന്നെ കേട്ട് നോക്കൂ കേട്ടോ. അപ്പോൾ എന്താണേലും അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞങ്ങളിതെല്ലാം കഴിഞ്ഞ് വീടെത്തിയായിരുന്നു. വീടെത്തി രാത്രി പടക്കവും പൊട്ടിച്ചിട്ടാണ് കിടന്നുറങ്ങിയത് കേട്ടോ. എന്താണേലും അപ്പോൾ വേറെ ദിവസം വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ആ.
പായോ? നമ്മൾ തന്നെ പാടണം, നമ്മൾ തന്നെ അക്ഷരം കണ്ടുപിടിക്കണം, നമ്മൾ തന്നെ നമുക്ക് അക്ഷരം എടുക്കും.
ആനാ ആ ഇപ്പൊ അങ്ങനെ പറഞ്ഞോ?
പായ.
ആ
പായാണല്ലോ പറയണ്ടേ.
തേടി വരുന്നു ഞാൻ, തേടി വരുന്നു ഞാൻ. ഞാൻ എന്നാ രാമ ശ്രീരാമ രാമ
പറ്റില്ല പറ്റില്ല, നാല് വരി, നാല് വരി വേണം.
നീ പോകും വഴിയെല്ലാം.
ശ്രീ ആ
ആ
ഈ സീത വരും നമ്മൾ പാടിയത്.
തൃശ്ശൂരിൽ പാടി
പാടി. ആ കുയില് പാടിയതാ. കണ്ണു വന്നിട്ട് ഹായ് ഹായ് ഹായ്. ഇത് പാടാൻ പറ്റുന്നതിനെ
പാട് രാ രാ.
രാ രാ
എനിക്ക് കിട്ടി.
പിന്നെ ഏതാ വാക്ക്?
തുറന്നതാരോ രാ
രാ പിന്നെ രാ
രാ
രാ രാരോ രാരോ രാ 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 രാരോ.
അതൊന്നും പറ്റില്ല.
കൊള്ളാലോ. കാലം കെട്ടുപോയി, കോലം കെട്ടുപോയി.
കാലം കെട്ടുപോയി, കോലം കെട്ടുപോയി, ഭാഗ്യരേഖ തേഞ്ഞു മാഞ്ഞു പോയി.
പോയി
കാലം കെട്ടുപോയി, കോലം കെട്ടുപോയി, ഭാഗ്യരേഖ തേഞ്ഞു മാഞ്ഞു പോയി പോയി.
ആ പോയി.
എന്തായിരുന്നു?
ആ
അത്ര എനിക്കറിയുള്ളൂ. പോയി പാ.
പാ പാലാപ്പള്ളിത്തേനെ കണ്ടപ്പോ പിന്നെ ഉള്ളിന്റെ ഉള്ളില് ലവാണ് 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 പിന്നെ ഉള്ളില് ലവാണ് ലാ
എത്തനെ കണ്ടപ്പം തൊട്ട് ഉള്ളിന്റെ ഉള്ളിലെ ലവാണ് ലവാണ് ലവാണ്, ഉള്ളിന്റെ ഉള്ളിലെ ലവാണ്. അയ്യോ, നമുക്കല്ലേ? നിനക്കറിയാവോ?
പാടട്ടെ.
ആ
അല്ല, പാട്ട് അറിയണോ? പറയാലോ, പാടിക്കോ.
പാടിക്കോ.
ലാ ലാ ല സ ലാ ലാ ല സ ലാ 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 സ ലാ ലാ ല ബൈ.
ലാ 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 സ ലാ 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 സ ലാ ലാ സ മോൻ. എന്താ എന്താ?
താനേ താനേ ആ, ആ, ലാ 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 ലാ.
അയ്യോ, ഞാനത് മറന്നുപോയി. ലാ ലാ ല സ ലാ ലാ.
അതാ തുടങ്ങിയത് ഞങ്ങള്.
അത് ഫസ്റ്റ് തുടങ്ങിയപ്പോ പാടിയ പാട്ടാ
ഞാനാ തുടങ്ങിയത്.
മാനസമൈനേ
ഇത്. പാടിയതാ.
മഞ്ഞ കുഞ്ഞിക്കാറുള്ള ചക്കിപ്പൂച്ചയ്ക്ക് ചക്കര തിന്നാനുള്ളിൽ മോഹമുദിച്ചല്ലോ.
അല്ലുള്ള ചക്കി പൂച്ചക്ക് ചക്കര തിന്നാനുള്ളിൽ മോഹമതിച്ചല്ലോ, കണ്ണും പാലുള്ള പൂച്ചക്ക്.
കുഞ്ഞി കുഞ്ഞിക്കാറുള്ള ചക്കിപ്പൂച്ചയ്ക്ക് ഉള്ളിനുള്ളിൽ തേലുള്ള ചിലക്കണ മീനാണേ മീനാണേ മാ, മീനാണേ മാ.
ഏ പിടയ്ക്കണ മീനാനേ.
മാ മാ ആ
മായാണോ നമ്മളാണോ?
ആ മാ
അടിക്കോ.
മഞ്ഞണി കൊമ്പിൽ ഒരു കിങ്ങിണി കൊമ്പിൽ താളിൽ ഇന്നണിഞ്ഞാടിടുന്നൊരു സുമംഗലി കുരുവി, ഇണയെവിടെ തുണയെവിടെ, ഇണയെവിടെ തുണയെവിടെ സിന്ദൂരക്കുരുവി.
ഇതൊന്ന് പാടിയല്ലേ? മംഗലി തുണയെ.